അങ്ങനെ അമ്മൂസും അമ്മയും കൂടി ഡ്രസ്സ് നോക്കാനായിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ നിന്നാർന്ന കടയിൽ തന്നെയാണ് കേട്ടോ.
Hi friends, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ഇൻട്രോ ഒക്കെ ഒന്ന് മാറ്റി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ആരല്ലേ ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്, ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതേ ആ മേളിൽ കാണുന്ന ഒരു ആൽമരമില്ലേ, അതിൻ്റെ ചുവട്ടിലൊരു അമ്പലം ഉണ്ട് കേട്ടോ. ആ അമ്പലത്തിലെ ഭഗവാന് കൈയില്ല, കൈ ഒരാളിങ്ങനെ വെട്ടിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ നല്ല വിളി വിളിപ്പുറത്തുള്ള ഭഗവാനാണെന്ന് അമ്മയൊക്കെ പറയാറുണ്ട് കേട്ടോ. കരഞ്ഞു പ്രാർത്ഥിച്ചാൽ എല്ലാം നേരെയാവുമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പഴയ വീട്, അതായത് ലോണ്ടറി എസ്റ്റേറ്റിൻ്റെ അവിടുത്തെ വീടിൻ്റെ അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു കുഞ്ഞൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിലോട്ടല്ല കേട്ടോ പോകുന്നത്, എപ്പോഴും നിങ്ങളെ വീടൊക്കെ അല്ലേ കാണിച്ചു തരുന്നത്. അപ്പോൾ വീടിന് ചുറ്റുമുള്ള പരിസരമൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീടിന് ചുറ്റുമുള്ള പരിസരമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു വഴി പോകുമ്പോൾ എത്ര പോയാലും എത്ര പോയാലും കൊതി തീരില്ല. കാര്യം എന്തോ ഒരു മനസ്സിനകത്തൊരു വല്ലാത്തൊരു ഒരു ഫീലിങ്സ് ആണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം ഫുള്ള് ഇവിടെ ആയിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ. പിന്നെ ദേ ഈ കാണുന്ന തേളാണ് കേട്ടോ, കരിന്തേളാണ്. കടിച്ചിട്ടുണ്ടെങ്കിൽ വടിയാവും കേട്ടോ സംഭവം. അതല്ല, നമ്മൾ അത്രയ്ക്കും വിഷമുണ്ട് ഈ സാധനത്തിനകത്ത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവൻ സ്റ്റക്കായിട്ട് നിന്ന് കേട്ടോ, നമ്മുടെ അനക്കം കണ്ടപ്പോഴത്തേക്ക്. പിന്നെ അവിടുന്ന് പതുക്കെ മൂവ് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ കൊന്നൊന്നും കളഞ്ഞില്ല കേട്ടോ, കാര്യം ഇത് കാടാണല്ലോ ഫുള്ള്. ഇപ്പോൾ ഒരെണ്ണത്തിനെ കൊന്നാലും നൂറെണ്ണം അവിടെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങളിത് തേയിലപ്പുര എത്തി. ഇവിടെ കുറേ പേരുകളുണ്ട് കേട്ടോ, എസ്റ്റേറ്റ്, ലോണ്ടറി, തേയിലപ്പുര, അങ്ങനെ കുറേ പേരുകളുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്തിന്. അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് ബിനിച്ചേട്ടനെ ബിനിച്ചേട്ടൻ്റെ ആടുകളെയൊക്കെ കൂടെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയിട്ടത്. ഈ കാണുന്ന മരമൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്താണ്.
ആണ് മാസ്റ്ററെ ഒരു നൊസ്റ്റാൾജിക് വൈബ്.
ഇതുണ്ടല്ലോ, ഇതൊരു ബംഗ്ലാവാണ് കേട്ടോ സത്യം പറഞ്ഞാ.
ഏ
പക്ഷെ കാണാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഒരു ബംഗ്ലാവാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വലിയ കെട്ടിടം, പണ്ടത്തെ സായിപ്പന്മാരൊക്കെ നിർമ്മിച്ചിട്ടുള്ള. പക്ഷെ ഫുള്ള് ഇവിടുത്തെ ആൾക്കാരെല്ലാം അതിന്റെ അസ്ഥിവാരം വരെ തോണ്ടി കൊണ്ടുപോയി. അതുകണക്ക് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇപ്പൊ അവിടെ വീടും ഇല്ല ഒന്നുമില്ല. ഇവിടെ ഒരു പിള്ളപ്പുരയെന്ന് പറയുമായിരുന്നു.
ഇവിടെ അല്ലേ
ആ പിള്ളപ്പുരയെന്ന് നമ്മളെല്ലാരും പറയുമായിരുന്നു. ഇപ്പൊ അവിടെ ഒന്നുമില്ല. അപ്പൊ ഇതിന്റെ തൊട്ട് അപ്പുറത്താണ് നമ്മുടെ പണ്ടത്തെ വീട്.
നല്ല കാറ്റല്ലേ? ആ
ആ അപ്പൊ ബിനിച്ചേട്ടനെയൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു കേട്ടോ. വർത്താനം പറഞ്ഞു അങ്ങോട്ട് പോകുന്നില്ല, കാര്യം അമ്മയൊന്നും ഇല്ലല്ലോ. ബിനിച്ചേട്ടൻ ദേ ആടുകളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോന്നു.
അല്ല, അവർ കണ്ടല്ലോ.
സത്യത്തിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് മറന്നു പോയി. ഇവന് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, അങ്ങോട്ട് പോയി കഴിയുമ്പോഴ അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ. കാര്യം ബിനിച്ചേട്ടനെയൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, അവരെ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ എന്താ പറയാ, ഇവിടെ വരുമ്പോ ഒരു ഭയങ്കര ഏഹ് ഇതിനകത്ത് വലിയ വലിയ കൊട്ടാരം പോലത്തെ സാധനമായിരുന്നു ബാത്തപ്പൊക്കെയുള്ള.
അപ്പൊ അതിനകത്ത് വീടുണ്ടെന്നാണ് പറയണല്ലേ?
ഇപ്പൊ അതിനകത്ത് ബാത്തപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സാധനവും ടോയ്ലറ്റ് വരെ ആൾക്കാർ കുഴിച്ചുകൊണ്ട് പോയി. കാര്യം സായിപ്പന്മാരുടെ കാലത്തേക്ക് അത്രയും ക്വാളിറ്റി ഉള്ള സാധനമല്ലേ. അപ്പൊ എല്ലാ ആൾക്കാരും ഇതിനെ കൊണ്ടുപോയി ഇങ്ങനെ തോട്ടമൊക്കെ പൂട്ടിയിട്ടപ്പോഴേ ഞാൻ അധികം അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ, കാര്യം അട്ടയൊക്കെ ഉണ്ടാവും.
ഉം. ആ ആ
ഒത്തിരി മാറ്റങ്ങൾ വന്നു ഇവിടെയൊക്കെ, ഇഷ്ടംപോലെ മാറ്റങ്ങൾ.
അതെ.
കുറെ വീടുകളൊക്കെ ഉണ്ടായിരുന്നൊന്നും ഇപ്പൊ കാണുന്നില്ല, എല്ലാം ഇടിച്ചു പൊളിച്ച് നിരപ്പാക്കി. പിന്നെ റോഡൊക്കെ ഇത്തിരിയും കൂടെ നല്ല ബ്യൂട്ടിഫുൾ ആയി, ഒത്തിരി മാറ്റങ്ങളായി കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോ എന്നാ രസമല്ലേ നമ്മുടെ പ്രദേശമൊക്കെ അല്ലെങ്കിലും കാണാനായിട്ട് അടിപൊളിയാന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ.
ഉം.
നമുക്കിത് സ്ഥിരം കണ്ടു കിടക്കുന്നുണ്ടായിരിക്കുമല്ലോ വെച്ചു, വലിയൊരു വിലയൊന്നും തോന്നാത്തത്.
അതെ അതെ.
പക്ഷെ ഒത്തിരി ആൾക്കാർക്ക് നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്ന ഈ വലിയൊരു വേര് കണ്ടോ, ഇതെന്താ ശരിക്കും സംഭവം എന്ന് പറയട്ടെ.
ബോഗൻവില്ല.
ഇതാണ് നമ്മുടെ നമ്മള് എന്താ പറയുക കടയിലൊക്കെ പോയി, ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കടയിലൊക്കെ പോയി നമ്മൾ പൈസ കൊടുത്ത് മേടിക്കത്തില്ലേ നല്ല കടലാസ് ചെടി, അതാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട് അപ്പുറത്തോട്ടൊക്കെ. ഞാൻ അവിടെ കാണിക്കാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. ശരിക്കും നോക്കി അങ്ങ് കാണാം. ഏ വിച്ചോടെ ബംഗ്ലാവാ നോക്കുന്നേ, അത് കാണാൻ പറ്റത്തില്ലടോ. പിന്നെ നിറച്ച് വള്ളിച്ചെടിയും കാടും, ഇതിനകത്ത് കൂടെ എങ്ങനെ പോയി കാണാനായിട്ടാ? അത് തന്നെയല്ല, ഇതിൽ കൂടെ എങ്ങാനും കേറി പോവാന്ന് വെച്ചാലും ഉച്ച വരെ അട്ട കേറും. അതിലും ഭേദം മിണ്ടാണ്ട് അവിടെ പാട് നോക്കി പോകുന്നതാ. നല്ല കാറ്റുണ്ട് കേട്ടോ, കാറ്റിന്റെ സൗണ്ട് നിങ്ങക്ക് കേൾക്കുന്നുണ്ടാവും. ഈ ഇതെല്ലാം ബോഗൻവില്ലയാണ് കേട്ടോ ഈ കേറിയേക്കുന്നത്, കടലാസ് ചെടി. ഞാൻ എനിക്ക് അങ്ങനെ അങ്ങ് ദേ ആ മരത്തിന്റെ തുഞ്ചത്ത് കാണുന്നുണ്ട് കേട്ടോ നന്നായിട്ട് പൂവുണ്ടായി നിൽക്കുന്നത്. ഈ ക്യാമറ തെളിഞ്ഞു കാണുകയല്ല, നല്ല രീതിയിൽ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. പോവല്ലേ, കൊറേ നേരമായി പോവല്ലേ.
അതെ.
അതേണ്ട ആൾക്കാർ കുഞ്ഞു പൊത്തിട്ട് വെച്ചേക്കുന്നു ബംഗ്ലാവിലോട്ട് പോവാനായിട്ടുള്ള. പക്ഷെ പെരയൊന്നും ഇല്ല, അങ്ങ് ദൂരെ ഒരു ചെറിയ ഷെയ്ഡ് കാണാം കേട്ടോ. വേണ്ട കേറണ്ട, എനിക്ക് പേടിയാ.
ആ അതെ അതെ.
വല്ല എച്ചി ഉണ്ടെങ്കിൽ ചോര കുടിച്ചിട്ട് പോകും.
അയ്യോ, ആ ആ,
പോവാ. ഈ ഒരു സ്ഥലം നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ മാക്സിമം പൊക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ കമ്പിളി നാരങ്ങയൊക്കെ നിൽക്കുന്നത് ഇവിടെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ബാറ്ററി ബൂട്ടർ. ബാറ്ററി ബൂട്ടറിന് എന്താണ് മറ്റേ ഇംഗ്ലീഷ് പറഞ്ഞ അവക്കാഡോ, അവക്കാഡോ ഉള്ള വീടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇതിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ നമ്മുടെ വീട്, പക്ഷെ കാണാൻ പറ്റത്തില്ല, അങ്ങോട്ടേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പൊ നമുക്ക് നേരെ പോയേക്കാം അല്ലേ.
യാ.
അപ്പൊ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പണ്ടത്തെ വീട്ടിലോട്ട് പോകുന്ന വഴി. പുതിയ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ഇപ്പോഴത്തെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അല്ല, ശേ പഴയ പഴയ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അറിയാം.
പണ്ടത്തെ
പണ്ട് ഇതൊക്കെ ഇങ്ങനെ മൂടി ഇതൊന്നും ഇങ്ങനെ ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. ഇപ്പം അത് എല്ലാവരും കൂടെ തള്ളി തുറന്നേക്കുന്നതാണ്. പിന്നെ ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെ വെറുതെ തേയിലക്കാട് മാത്രമായിരുന്നു. നമ്മുടെ ബസ് സ്റ്റോപ്പ് ദേ ഈ ഈ കാട്ടിലായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കണമായിരുന്നു ബസ് കയറാനായിട്ട്. ഇത് നമ്മുടെ തേയിലപ്പുരയാണ് കേട്ടോ. ഒത്തിരി വർഷങ്ങളായി അടച്ചിട്ടിട്ട് ഇട്ടേക്കുന്നത്, മൊത്തം നശിച്ചു പോയിട്ട്. അതിനകത്തൊക്കെ എത്ര കോടിയുടെ മെഷീൻസ് ഉണ്ടെന്ന് അറിയാമോ? വെറുതെ അത് കേടായി പോയിട്ടുണ്ടാവും കേട്ടോ എല്ലാം. ഇതിന്റെയൊക്കെ ഓണർ നമ്മൾ സാമി എന്നാണ് കേട്ടോ ആളെ വിളിക്കുന്നത്. ആള് മരിച്ചു പോയെന്ന് തോന്നുന്നു, ആളുടെ മക്കളൊക്കെയാണ്. പക്ഷെ അപ്പൊ അവരൊന്നും നോക്കാതെ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നു. പപ്പായ്ക്ക് ഇവിടെയായിരുന്നു കേട്ടോ, ഇതിനകത്തൊക്കെയായിരുന്നു ജോലി. പപ്പ ഇതിനകത്തൊരു ഓഫീസറായിരുന്നു കേട്ടോ, ഈ നമ്മുടെ ക്ലർക്ക് പോണക്കുള്ള ഓഫീസറല്ലേ, നല്ല ജോലിയായിരുന്നു കേട്ടോ. പാവം. ഇപ്പം അതൊക്കെ ഓരോരുത്തരുടെ വീതിയാണല്ലേ, നല്ലതായിട്ട് കമ്പനി നടന്നോണ്ടിരുന്നപ്പോ അത് പൂട്ടിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് തിരിച്ചു പോയേക്കാം വിച്ചൂസേ, വീട്ടിലോട്ട് പോയേക്കാം.
പോയേക്കാം. പാപ്പ.
ഓക്കെ.
ഈ കണ്ട വഴികളൊക്കെ നടന്നു പോയാണ് കേട്ടോ ഞങ്ങൾ സ്കൂളിൽ പൊക്കോണ്ടിരുന്നേ. ഫുള്ള് നടക്കും. എന്തോരം ദൂരമാണെന്നറിയോ, മൂന്ന് കിലോമീറ്റർ ഉണ്ട്. വലിയ ബാഗൊക്കെ ഇട്ടേ. അപ്പൊ അങ്ങനെ
ആ കാണുന്ന ആ ഒരു ആ ഒരു സ്ഥലല്ലേ, ആ വെള്ള
ആ മലയുടെ ഒരു വെള്ള സാധനം കണ്ടോ, അതാണ് ഞങ്ങളുടെ സ്കൂള്.
ആ വെള്ള
അപ്പം അവിടുന്ന് അത്രയും ദൂരം മല കേറണം. ഇത്രയും നടന്നിട്ട് ഒരു വലിയ മല കേറണം സ്കൂളിലോട്ട്. അപ്പൊ അന്നത്തെ കാലത്ത് വെച്ചാൽ വണ്ടി, പണ്ടത്തെ കാലത്ത് വെച്ചാൽ വണ്ടിയൊക്കെ ഭയങ്കര കുറവാ. പിന്നെ ആകെപ്പാടെ ഇത് കൂടെ ക്യൂൻമേരി എന്ന് പറയുന്ന ഒരു ബസ്സേ ഉള്ളൂ. ആ ബസ്സാണെങ്കിൽ എട്ടേ മുക്കാലിനാണ് ഇവിടുന്ന് ഉള്ളത്. നമുക്ക് ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ സ്കൂളിൽ ചെല്ലണമല്ലോ. നമ്മൾ എത്ര ബസ്സിന് കയറി പോയാലും നമുക്ക് അവിടെ ചെല്ലാൻ പറ്റത്തില്ല. പിന്നെ ഭയങ്കര തിരക്കുമായിരിക്കും, ആ ചേട്ടന്മാരൊക്കെ വഴക്കുറയും. അപ്പൊ നമ്മൾ രാവിലെ ഒരു ഏഴരയൊക്കെ കഴിയുമ്പോ അറഞ്ചാൻ പുറഞ്ചാ ബാഗ് വിട്ട് നടക്കും. അത് അങ്ങ് കേട്ടോ, അങ്ങ് കാണുന്ന ആ റോഡ് നോക്കി, അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ നോക്കി ഉണ്ടോ, ചെറുതായിട്ട് കാണുന്നുണ്ടോ?
ആ വെള്ള ഇതെവിടെ? ആ അതെ അവിടെ അല്ലേ.
അപ്പൊ ഈ പണ്ടത്തെ ഇപ്പൊന്ന് വെച്ചാൽ ഈ റോഡൊക്കെ നല്ല ഇത് നല്ല ക്ലീൻ, നമുക്ക് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. പക്ഷെ പണ്ടത്തേന്ന് വെച്ചാൽ ഇങ്ങനൊന്നും അല്ല കേട്ടോ, ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു ടോട്ടലി. നമ്മള് പെൺകുട്ടികളൊക്കെ വരുമ്പോ അത്യാവശ്യം പേടിക്കേണ്ട ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് ചങ്കിൽ കൂടെ പേടി പോകുന്നു, ഒറ്റയ്ക്ക് നടന്നൊക്കെ വരുന്ന ആലോചിക്കുമ്പോഴേ അയ്യോ എങ്ങനെ വന്നു എന്നുള്ളത്. പക്ഷെ പണ്ട് നമ്മൾ അത്ര വലിയ സീരിയസ്നെസ് കൊടുത്തില്ല അതിന്, അങ്ങ് പോകും. ഇത് അവിടെ ഒരാളെ ഇരിക്കുന്ന കണ്ടോ, ആള് ഇതിനകത്ത് കൂടുണ്ട് കേട്ടോ ആളുടെ. ദേ ഇവിടെ ഇരുന്നാ കാണാൻ പറ്റുന്നുണ്ട്. വെച്ചൊന്ന് എടുത്ത് കാണിക്ക് വെച്ചു.
ആ ചുള്ളിക്കമ്പ് കണ്ട, അതിന്റെ ഉള്ളില് ഒരു കൂടുണ്ടേ. മുട്ടയാണോന്ന് നോക്കാൻ പറയരുത്. ആ കാണുന്നതാണേ, ഇതിലൊന്നും ഇല്ല അല്ലേ?
ഒന്നും ഇല്ല കേട്ടോ, ആശാൻ കൂട് കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളേ.
ഇതെങ്ങനെ കണ്ടുപിടിച്ചിരിക്കാൻ?
ഞാൻ കണ്ടൊരു കിളിക്കുഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ആണോ?
ഉം അവൻ കമ്പൊക്കെ ആയിട്ടാട്ടോ. അപ്പൊ എനിക്ക് തോന്നി കൂട് കെട്ടുന്നത്. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ ഉണ്ടാവും, ഒട്ടയുണ്ടോന്നല്ലേ നോക്കുന്നത്. ഒട്ട ഇല്ല കേട്ടോ, വെയിൽ അത്യാവശ്യമായല്ലോ.
ആ
അപ്പൊ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ കുഞ്ഞു കിളികളൊക്കെ വരും. അപ്പൊ ഞങ്ങളിങ്ങനെ പോയി നോക്കുമ്പോ മൂന്ന് മുട്ടയൊക്കെ ഉണ്ടാവും അതിനകത്ത്.
ഇപ്പൊ വന്നാ
ഉം
അക്കീമ് മിഠായി ജ്യൂസി
അക്കിമ കൂട്ടായി ശൂശ്.
അക്കിമ ഈ പ്രാവശ്യം തണുപ്പായോണ്ട് മേടിച്ചു കൊടുത്തില്ല.
ആ ഈ പ്രാവശ്യം കട നിന്നപ്പോ വാപ്പു പറഞ്ഞു, അമ്മച്ചിയമ്മ പറഞ്ഞു മുട്ടായി അടിച്ചു കൊടുക്കണം. ജാനി ശശിയായി പോയി. അവിടെ വരെ കേറണ്ടേ. അയ്യോ വേണ്ട വേണ്ട മുട്ടായി വേണ്ട, അമ്മച്ചിയമ്മ പറഞ്ഞിട്ടുണ്ട് മുട്ടായി കൊടുക്കരുതെന്ന്.
അല്ല, മുട്ടായി മേടിച്ച് കൊടുക്കില്ലേ?
ആ മുട്ടായി ഓവർ തീറ്റ ഇച്ചിരി അല്ലേ?
മുട്ടായി. ആ, മുട്ടായി.
ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്നിപ്പോ ചുമയായി.
അതെ.
ഇത്ര ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു.
ജാനി ഇങ്ങ് വന്നേ, കുമാരിയമ്മയ്ക്ക് പൈസ കൊണ്ട് കൊടുത്തേ. അവളുടെ ഒരു ഇരുപത് രൂപ നോട്ടിരിപ്പുണ്ട് കേട്ടോ, അതുമായിട്ട് നടക്കുവാ.
നീ വാ, നീ വന്നേ മോനെ, വാ.
അത് അമ്മയ്ക്ക് കൊടുക്കേ കാശ്.
അതവിടെ അങ്ങോട്ട് വെച്ച് കേട്ടോ.
ആ, കയ്യിലില്ല കാശ്. അമ്മയ്ക്ക് കൊടുക്കാൻ.
കാശി
എന്തിയപ്പാ, എന്തിയേ? ഏ, എവിടെ കൊണ്ട് കളഞ്ഞ്?
കളഞ്ഞോ? യ്യോ, കാശോ? ഒന്ന് കാണിച്ചു നോക്കട്ടെ.
എടുത്തമ്പാ, എടുത്തമ്പാ, എടുത്തമ്പാ.
അച്ഛനോട് കാശ് തരാം.
ആ കാശിരിക്കണ്ട്.
ആ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പാവം.
ആ, സൂക്ഷിച്ചു വെച്ചാണോ?
ആ,
കുമാരിയമ്മ ഒരു അഞ്ചെട്ട് വരെ വന്നിട്ട് നമ്മളെ കണ്ടില്ലെന്ന് ഇതുവരെ.
കണ്ടില്ലെന്ന്. അത് ഇന്ന് വന്നേക്ക്. ഇന്ന് വന്ന് ചെറുതായിട്ട് ഞങ്ങളെ എല്ലാവരും ഞെട്ടിച്ചിട്ടൊക്കെ ഇരിക്കും. ഇച്ചു കാറിക്കൊണ്ടോടി. ഭയങ്കര ധൈര്യമുള്ള ആളാന്ന് മനസ്സിലായല്ലോ കുമാരിയമ്മ. പെട്ടെന്ന് കുമാരിയമ്മനെ കണ്ടപ്പോഴേ ഷോക്കായി പോയി.
അയ്യോ,
അയ്യോ, പ്രേതമാണെന്ന് തിരിഞ്ഞോടി.
പ്രേതമാന്ന് ഓർത്ത്.
അത് ഈ പ്രേ അല്ല, ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്കും കൂടെ പ്രേത സിനിമ കണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പേടിച്ചില്ലല്ലേ അതിശയമുള്ളൂ.
പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ ഈ ആ ഗ്യാപ്പിൽ കൂടെ നോക്കിയപ്പോ ആ ഷോള് പിന്നെ മുഖം കണ്ടില്ല, ഈ ഒരു സൈഡും ഈ ഷോളും പിന്നെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
ചുമലിട്ടോളാകാത്തത് നന്നായി, ചുമലയാകാത്തത് നന്നായി.
അല്ല, തിരിഞ്ഞ വഴി തന്നെ കണ്ടേ, തിരിഞ്ഞ വഴി തന്നെ കണ്ട്.
നന്നായി. അമ്മേന്നൊരു കാര്യം മാത്രമേ ഞങ്ങള് കേട്ടുള്ളൂ.
അല്ല, വിഷ്ണു വിഷ്ണു തിരിച്ച് അങ്ങോട്ടോടുവാ. ഞാൻ എന്നാടാ എന്നാടാ ചോദിച്ചോണ്ട്.
അല്ല, ഇവിടെ ഉള്ളത് തിരിച്ചോടി അങ്ങോട്ട്.
ദൈവമേ, ഒരു കോമഡി ആയിപ്പോയി.
അയ്യോ, അത് കാണണ്ടായിരുന്നു ഗൈസ്. കണ്ട കോമഡി ആയിട്ട് നിങ്ങളെല്ലാം കൊച്ചിനെ കളിയാക്കി കൊന്നേനെ.
അല്ല, ഞാൻ അയ്യോന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവരെല്ലാരും പറഞ്ഞു ആ സമയത്ത്.
അല്ല, ഞാൻ എന്റെ മനസ്സിൽ
അല്ല, അപ്പു വന്നടാ ഓടി.
ആ
എന്നാ പറ്റിയെന്നൊന്നുമല്ല, അപ്പു ചെന്നപ്പോ വിച്ചിട്ട് ഞാൻ അപ്പു വന്നെന്ന് തോന്നുന്നു കാലഘട്ട് തട്ടിയത്.
ആ ഞാനെന്താ പറ്റിയെന്ന് വിചാരിച്ചേ. അങ്ങനെ വല്ല പാമ്പോ പോലെ ആയിരിക്കും വിചാരിച്ചു. ആ വണ്ടിയൊക്കെ നോക്കുകയാണ് കേട്ടോ, നല്ല വണ്ടിയാണ്. അയ്യോ,
നല്ല അടിപൊളി വണ്ടിയൊക്കെ.
അടിപൊളിയാണോ?
ഉം. നല്ല നിറം, നല്ല കറുപ്പ്, നല്ല നിറവാ.
ആണോ? എല്ലാരും നിറത്തിനാ പറഞ്ഞല്ലോ വിച്ചു, അടിപൊളിയാന്ന് പറഞ്ഞ എല്ലാവരും.
ആ നിറം, ആ
ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ കളറ്.
കളറൊക്കെ നല്ല.
ഉം. അയ്യോ, ഒരു ചൂന്. അച്ചു,
അച്ചു അച്ചു അച്ചു.
അച്ചുവിൻ്റെ അകത്താണ് ചൂനയുടെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അച്ചു അച്ചു അച്ചു.
ഉം. എന്നാ അച്ചു?
മീമിന്റെ അവിടെ
മിമ്മിയുണ്ടോ?
മീമി ഉണ്ടെന്ന് പറ.
മിമ്മിയുണ്ടോ ഇതിനകത്ത്? ഉം.
അങ്ങനെ അമ്മൂസും അമ്മയും കൂടി ഡ്രസ്സ് നോക്കാനായിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ നിന്നാർന്ന കടയിൽ തന്നെയാണ് കേട്ടോ ഞങ്ങള് വന്നേക്കുന്നത്. അപ്പൊ ഡ്രസ്സ് എന്തിനാ ഏതിനാന്നൊക്കെ ഉള്ളത് അമ്മൂസ് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഞാനും കൂടി ഒന്ന് കേറട്ടെ.
അപ്പൊ വീഡിയോ ഒക്കെ എടുത്ത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മള് വൈൻഡപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇൻട്രോയും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് ഒരു ഹൈലൈറ്റ്സിൽ കൂടെ നമുക്ക് ഇന്ന് വീഡിയോയിലോട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളുടെ പഴയ ലോണ്ടറി വീട്, അവിടുത്തെ വീടിന്റെ അവിടെ ആ പരിസരമൊക്കെ ഒന്ന് പോയി കണ്ടതാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ പോകാറുണ്ട്. കാര്യം അവിടെ അവിടെ ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് എപ്പോഴും. ആ നമ്മുടെ ആ കുട്ടിക്കാല ഓർമ്മകൾ കാര്യങ്ങളൊക്കെ ഒത്തിരി തങ്ങി. പക്ഷെ എനിക്ക് ഇപ്പൊ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് മനസ്സിനകത്ത് എന്തോ ഒരു പേടിയാട്ടോ. പണ്ടൊക്കെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കാന്ന്, പക്ഷെ ഇപ്പൊ എന്തോ എന്താ പറയാ, നമ്മളതങ്ങനെ മൊത്തം ഇങ്ങനെ ആൾക്കാരുടെ ചുറ്റിന് ഇരുന്നിട്ടാന്ന് എനിക്ക് തോന്നുന്നു.
ആ അമ്മു അവിടെ വീട്ടിലുള്ളപ്പോഴും പറയാറുണ്ട് എനിക്കിപ്പോ അവിടെ ഭയങ്കര പേടിയാണ്.
അവിടെ എന്ന് വെച്ചാൽ രണ്ടുപേരും ആ എന്തോ പോണക്ക. കാര്യം ഇപ്പൊ നമുക്ക് നമ്മുടെ ഇവിടെ ആയാലും അവിടെ തൃശ്ശൂർ വീടായാലും മുറ്റത്തോട്ട് ഇറങ്ങിയാലൊക്കെ ആൾക്കാരാ. പക്ഷെ പണ്ട് അവിടെ ലോണ്ടറി വീട്ടിൽ അങ്ങനൊന്നുമില്ല, തൊട്ടപ്പുറത്ത് വേറൊരു ഫാമിലിയേ ഉള്ളൂ. അവിടെ ആയാലും അക്കയും കാര്യങ്ങളൊക്കെ മരിച്ചൊക്കെ പോയി. പിന്നെ രണ്ട് ചേട്ടന്മാര് മാത്രമേ ഉള്ളൂ. അവരെയൊക്കെ വല്ലപ്പോഴേ നമ്മൾ കാണത്തുള്ളൂ, അങ്ങനെയൊക്കെയാ കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നമുക്ക് വന്ന് അവിടെയൊക്കെ കാണാൻ വേണ്ടി പറ്റിയില്ല. ചുമ്മാ ജാനിക്കുട്ടി ഉറങ്ങിയപ്പോ ഞങ്ങളൊന്ന് പോയതാട്ടോ. ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാ
അതെ, ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി. ആ ഞങ്ങ മീൻ വേറെ കാര്യത്തിന് വേണ്ടി പോയതാ, മീൻ മേടിക്കാൻ പോയതാ ശരിക്കും പറഞ്ഞാ.
പോയതാ. അപ്പൊ ഞാൻ ചോദിച്ചു വെച്ചു നമുക്ക് ചുമ്മാ അവിടെ വരെ ഒന്ന് പോയാലോ.
ആ എന്നാ നമുക്കൊന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോ ആ റോഡ് നന്നാക്കി. കുറച്ചിടം മാത്രം ആ, ഇത്തിരി മോശമുള്ളൂ, ബാക്കിയെല്ലാം റോഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായി.
ആ മോശമായിട്ടുള്ളൂ,
പിന്നെ പോകുന്ന വഴിയിൽ ഞാൻ ക- കണ്ടതേ ഫസ്റ്റ് ഹൈലൈറ്റ്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു തേള്.
തല നന്നായി. ആ അത് കടിച്ചാലുണ്ടല്ലോ.
ഏ അത് ഞാൻ ആദ്യം കണ്ടത് ഞാൻ ആദ്യം കണ്ടത് ശരിക്കും പറഞ്ഞ ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചാണകാന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം അത് അതിന്റെ മേലെ കൂടെ കയറി പോയത്, ഞാൻ സൈഡ് കൊടുത്ത് പോയത് അതിന്റെ മേത്ത് കൂടെ കയറി പോയേനെ.
ആ ആ
പക്ഷെ ഏതോ ഭാഗ്യത്തിന് അതിന്റെ മേത്ത് കൂടെ കയറിയില്ല, ഭാഗ്യത്തിന് ഭാഗ്യം
അത് കടിച്ചാ വിഷം, ഭയങ്കര വിഷാ തേള്.
ഞാൻ കണ്ടില്ല അത്.
ആ
പിന്നെയാണ് ഞാൻ നോക്കുമ്പോൾ അമ്മുവാണ് പറഞ്ഞത് ദേ തേളുന്നു.
ആ നമ്മളൊന്നും ചെയ്തില്ല കേട്ടോ, അങ്ങനെ ചെയ്തു.
ആ, അത്രയും വലിയ തേളാ. പിന്നെ എനിക്ക് ഒത്തിരി കൂടി പേടിയായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പുല്ലിലേക്കൊക്കെ ഇറങ്ങാനായിട്ട് ഭയങ്കര പേടിയായി. കാര്യം ഈ വക സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നറിയില്ല.
അതുപോണക്ക് തന്നെ ആ, എനിക്ക് നമ്മുടെ ഇടുക്കിക്കാരി എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാട്ടോ. നമ്മളിപ്പം ആ, വാഗമണ്ണ് കൂടിയൊക്കെ വരുമ്പോൾ ഒത്തിരിയും ആൾക്കാർ ഈ ടൂ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നിട്ടേ ഇക്ക തേയിലക്കാട്ടിനകത്തോട്ടും അവിടെയൊക്കെ ഇങ്ങനെ കയറിപ്പോട്ടോ. അപ്പൊ നല്ലതായിട്ട് അട്ട കയറി പോകും, അതൊന്ന് ശ്രദ്ധിച്ചോളുക. അങ്ങനെ വരുന്നവര് കുറച്ച് ഉപ്പൊക്കെ കൊണ്ടൊക്കെ വരണം കേട്ടോ. കാര്യം നമ്മൾ അറിയത്തില്ലാത്തവരൊക്കെ ഇങ്ങനെ വന്ന് വെള്ളത്തിനകത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിനകത്തൊക്കെ അട്ടയുണ്ടാവും. തോട്ടപ്പുഴു എന്ന് പറയും ഇവിടെ, നമ്മൾ തോട്ടപ്പുഴു എന്ന് പറയും. അപ്പൊ അത് കയറി വന്ന് കടിച്ച് ബ്ലഡ് നല്ലതാണ് കടിക്കുന്നത്, അഴുക്ക് രക്തമാണ് കുടിക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ചിലപ്പം പെട്ടെന്നൊക്കെ കാണുമ്പോൾ നമ്മൾ പേടിച്ച് ടെൻഷനാവും നമുക്ക്. അപ്പൊ ഇച്ചിരി ഉപ്പൊക്കെ ആയിട്ട് വന്നാൽ അതെ കേട്ടോ. പിന്നെ കഴിവതും കാട്ടിലോട്ടൊന്നും കയറി പോവാണ്ടിരിക്കുക അല്ലേ.
അതെ അതെ.
കാണുന്ന ആകാംക്ഷ നമ്മൾ തേയിലക്കാട്ടിൽ കൂടെ കയറി പോകും, തിരിച്ചിറങ്ങി നമുക്ക് തല കാല് തൊട്ട് ഉച്ച വരെ അട്ട ഉണ്ടാവും. അപ്പൊ ഇത്രയൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ.
ഞങ്ങളുടെ നാടിനെ ആക്ഷേപിക്കുന്നോടി നീ.
അല്ലല്ല, ഞാൻ പറഞ്ഞത് അറിയത്തില്ലാത്തവരുണ്ടല്ലോ, കുഞ്ഞു കുട്ടികളെയൊക്കെ ആയിട്ട് ഞാൻ കണ്ടു ഇങ്ങനെ
ആ അതെ അതെ അതെ.
ആ, അതെ അതെ. അയ്യോ, അട്ടാ ഈ ഭയങ്കര പേടിച്ചേക്കാൻ പറ്റിയതാ.
തേയിലക്കാട്ടിലൂടെ കയറി ഇങ്ങനെ. ആ ചിലർക്ക് ഭയങ്കരമായിട്ട് കാണുമ്പോഴത്തേക്കും നമ്മൾ പേടിച്ച് വല്ലാത്ത സ്റ്റേജ് ആയിപ്പോയി. ഞങ്ങളൊക്കെ പണ്ട് ഓടുമായിരുന്നു പെരയ്ക്ക് ചുറ്റും. അത് വല്ലാത്തൊരു ഫീലിങ്സാ.
ഉം.
നമുക്കറിയത്തില്ല, ഇങ്ങനെ ഒരു നമുക്ക് അറപ്പുള്ളവരൊക്കെയാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പൊ അങ്ങനെ അയ്യോ നാടിനെ ആക്ഷേപിച്ചല്ല, നമ്മുടെ നാട് നമ്മുടെ നാട് തന്നെയാണ്. അപ്പം ആ, അത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ. എല്ലാവരുടെയും അടുത്ത് പോവാനായിട്ടും പിറക്കാനായിട്ടും ഒക്കെ പറ്റി ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിച്ചേക്കാം. അപ്പൊ ഇനി ഇടുക്കിയുടെ ഭംഗിയൊന്നും കാണിച്ചില്ല എന്ന് ആരും പറഞ്ഞേക്കരുത് കേട്ടോ. ഇനി വരുന്ന ടൈമുകളിൽ നമുക്ക് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, okay, see you.
ശരി.